Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിലെ I league കിരീടത്തിന് രണ്ട് അവകാശികൾ പിറവിയെടുക്കുകയായിരുന്നു. അതായത് ഇന്റർ കാശി, ചർച്ചിൽ ബ്രദേഴ്സ് എന്നിവരായിരുന്നു I league ട്രോഫിയുടെ കാര്യത്തിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നത്. പിന്നീട് അത് അന്താരാഷ്ട്ര കായിക കോടതി വരെ പോയി. ഏറ്റവും ഒടുവിൽ ഇന്റർ കാശിക്കായിരുന്നു വിജയം. അങ്ങനെയാണ് ഇന്റർ കാശി ISLന് യോഗ്യത നേടിയത്. അതായത് I league ജേതാക്കളായിക്കൊണ്ട് ഒഫീഷ്യലായിക്കൊണ്ട് ഇന്റർ കാശിയെ പ്രഖ്യാപിക്കപ്പെടുകയായിരുന്നു. ചർച്ചിൽ ബ്രദേഴ്സ് I ലീഗിൽ തന്നെ തുടരേണ്ടി വരുമെന്ന് അന്താരാഷ്ട്ര കായിക കോടതി വിധിക്കുകയും ചെയ്തു. പക്ഷേ ഈ പോരാട്ടത്തിൽ നിന്നും പിൻവാങ്ങാൻ ചർച്ചിൽ ബ്രദേഴ്സ് ഒരുക്കമായിരുന്നില്ല. ഇത്തവണത്തെ I league തങ്ങൾ കളിക്കില്ല, തങ്ങളെ എന്തായാലും ISLൽ ഉൾപ്പെടുത്തണം എന്നായിരുന്നു ചർച്ചിൽ ബ്രദേഴ്സിന്റെ ആവശ്യം. അങ്ങനെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ ഇവർ വീണ്ടും സമീപിച്ചു, പരാതിയുമായി സമീപിച്ചു. ഈ വിഷയത്തിൽ ഇന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം നടന്നിരുന്നു. അതായത് ചർച്ചിൽ ബ്രദേഴ്സിനെ ഇത്തവണത്തെ ISLൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന കാര്യത്തിലുള്ള ഒരു യോഗമായിരുന്നു ഇന്ന് ഫെഡറേഷൻ കൂടിയിരുന്നത്. ആ യോഗത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ISLലേക്ക് പുതിയ ഒരു ടീമിന്റെ എൻട്രി ഇല്ല. അതായത് ചർച്ചിൽ ബ്രദേഴ്സിനെ ഇത്തവണത്തെ ISLൽ ഉൾപ്പെടുത്തില്ല എന്ന ഒരു തീരുമാനമാണ് ഫെഡറേഷൻ എടുത്തിട്ടുള്ളത്. ഇതോടുകൂടി അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ഏതായാലും ഇനി ചർച്ചിൽ ബ്രദേഴ്സാണ് തീരുമാനം എടുക്കേണ്ടത്. ഐ ലീഗിൽ കളിക്കണോ വേണ്ടയോ എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. ഇത്തവണത്തെ ഐ ലീഗിൽ കളിക്കുന്നില്ല എന്നാണ് നേരത്തെ ഫെഡറേഷനോട് ചർച്ചിൽ ബ്രദേഴ്സ് പറഞ്ഞത്. ഏതായാലും ISLലേക്ക് ഇത്തവണ വരാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടുകൂടി ആ ഒരു തീരുമാനം അവർ പിൻവലിക്കാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.